ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാർവതി പല്ലവിയോട് ചോദിക്കും, എന്താണ് നിന്റെ ഉദ്ദേശം? നീ അറിയുന്നില്ലെങ്കിലും നിന്റെ പല ലീലാവിലാസങ്ങളും ഞാൻ കാണുന്നുണ്ട്. മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ കഴിയണം. നമുക്കും നമ്മുടെ കുടുംബത്തിനും ഒരു മാന്യതയും അഭിമാനവും ഉണ്ട്. അത് നീയായിട്ട് കളഞ്ഞു കുടിക്കരുത്. അപ്പോൾ പല്ലവി പറയും, ഞാൻ വിപിൻ സാറിന് ഒരു ജ്യൂസ് കൊടുക്കാൻ നോക്കി, അതിലെന്താ ഒരു തെറ്റ്? അപ്പോൾ പാർവതി പറയും, അങ്ങനെ നീ ആർക്കും ജ്യൂസ് ഒന്നും കൊടുക്കണ്ട. അപ്പോഴേക്കും അവിടേക്ക് പ്രഭാവതിയും പ്രതാപനും വരികയാണ്. എന്നിട്ട് പ്രഭാവതി പാർവതിയോട് ചോദിക്കും, നീ എന്തിനാണ് പല്ലവിയെ വഴക്ക് പറയുന്നത്? അപ്പോൾ പാർവതി പറയും, ഇവൾക്ക് ഇപ്പോഴും കുട്ടിക്കളിയാണ് അമ്മേ, ആളും തരവും നോക്കി പെരുമാന പെരുമാറാൻ അറിയില്ല. അതിനാണ് ഞാൻ ഇവളെ വഴക്ക് പറഞ്ഞത്. പെൺകുട്ടികളായാൽ കുറച്ച് അടക്കം ഒതുക്കമൊക്കെ വേണ്ടേ? അപ്പോ പ്രഭാവതി പറയും, പല്ലവി വളർന്നു വരുന്നതല്ലേ ഉള്ളൂ, അവൾ ശരിയായിക്കോളും. നീ അവളെ ഇനി വഴക്കൊന്നും പറയണ്ട, നീ ചെല്ലേ, ഞാൻ അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. അപ്പോൾ പാർവതി അവിടുന്ന് പോവുകയാണ്. അപ്പോൾ പ്രഭാവതി പല്ലവിയോട് പറയും, നിന്റെ ചേച്ചി നിന്നെ വഴക്ക് പറഞ്ഞതിന്റെ കാര്യമൊക്കെ എനിക്ക് മനസ്സിലായി. ഞാനും പ്രതാപനും ഇവിടെ നടന്നതൊക്കെ മാറി നിന്ന് കാണുന്നുണ്ടായിരുന്നു. ഒരു സത്യം പറയാം, നിന്റെ ചേച്ചിക്ക് ലോകം എന്താണെന്ന് അറിയില്ല. അതുകൊണ്ടാണ് അവൾ നിന്നോട് ചൂടായത്. നീ വിപിനോട് സംസാരിക്കുന്നതിലും അവൻ ഇത്തിരി ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുന്നതിലും എന്താ ഒരു തെറ്റ്? ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. മോള് മോളുടെ ഇഷ്ടത്തിനൊത്ത് വിപിനോട് സംസാരിച്ചോ, അവൻ എന്റെ മകനാണ്. ചേച്ചി പറയുന്നൊന്നും മോള് കാര്യാക്കണ്ട, ചെല്ലേ. അപ്പൊ പാറ പല്ലവി അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ പ്രതാപൻ പ്രഭാവതിയോട് ചോദിക്കും, എന്താ ചേച്ചിയുടെ ഉദ്ദേശം? അപ്പൊ പ്രഭാവതി പറയും, എല്ലാത്തിനും ഒരു കാരണമുണ്ട് പ്രതാപ, സമയമാകുമ്പോ അത് നിനക്ക് മനസ്സിലായിക്കോളും. പിന്നെ കാണിക്കുന്നത് വിശാല ഡ്രസ്സെല്ലാം മടക്കി പെട്ടിയിൽ വെക്കുന്നതാണ്. അപ്പോഴാണ് പാർവതി വിശാലിനുള്ള പാലുമായിട്ട് അവിടേക്ക് വരുന്നത്. അത് കാണുമ്പോൾ പാർവതി ചോദിക്കും, ഇതെന്താ തുണികളൊക്കെ മടക്കി പെട്ടിയിൽ വെക്കുന്നത്? എവിടേക്കെങ്കിലും യാത്രയുണ്ടോ സാറേ? അപ്പൊ വിശാൽ പറയും, ഉണ്ട്, കുറച്ച് ദൂരത്തേക്കാണ്, സിംഗപ്പൂരിലേക്ക്. അപ്പൊ പാർവതി ചോദിക്കും, അയ്യോ സിംഗപ്പൂരിലേക്കോ? അപ്പോ കടലൊക്കെ കടന്നു പോകണ്ടേ? പോകണം. അപ്പോ വിശാൽ സാർ എന്നാ വരിക? അപ്പൊ വിശാൽ പറയും, കമ്പനിയുടെ ഒരു പ്രൊജക്ടിന് വേണ്ടിയാണ് പോകുന്നത്, ചിലപ്പോ ഒന്ന് രണ്ടാഴ്ചയൊക്കെ നിൽക്കേണ്ടി വരും. അയ്യോ രണ്ടാഴ്ചയോ? അപ്പൊ രണ്ടാഴ്ച എനിക്ക് വിശാൽ സാറിനെ കാണാൻ പറ്റില്ലല്ലോ. അപ്പൊ വിശാൽ ചോദിക്കും, എന്താ പാർവതിക്ക് വിഷമായോ? സാറിനോട് എനിക്ക് കള്ളം പറയാൻ പറ്റില്ല, എനിക്ക് വിഷമായി. അപ്പൊ വിശാൽ പറയും, അതേ മുഖം കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി. അപ്പൊ പാർവതി പറയും, സാരമില്ല സാറ് സന്തോഷമായിട്ട് പോയി ജോലിയൊക്കെ തീർത്തിട്ട് വാ. അപ്പൊ വിശാൽ പറയും, എന്റെ തൊട്ടാവാടി, ഞാൻ തനിച്ചല്ല സിംഗപ്പൂരിലേക്ക് പോകുന്നത്, ഞാനും നീയും, നമ്മൾ രണ്ടുപേരും ഒരുമിച്ചാ പോകുന്നത്. ഞാനോ? അപ്പൊ വിശാൽ ചോദിക്കും, എന്താ പാർവതിക്ക് സിംഗപ്പൂരിലേക്ക് വന്നാൽ ആരെങ്കിലും പിടിച്ചു തിന്നുവോ? നാളെ പുലർച്ചെ നമ്മൾ സിംഗപ്പൂരിലേക്ക് പുറപ്പെടുന്നു. അപ്പൊ പാർവതി ചോദിക്കും, അതിനെന്തോ രേഖകളൊക്കെ വേണ്ടേ, പാസ്പോർട്ടോ അങ്ങനെ എന്തോ?
അപ്പോൾ വിശാൽ പറയും, അതെല്ലാം ഓക്കെയാണ്, ഞാനൊരു എമർജൻസി പാസ്പോർട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിന്റെ റൂമിലേക്ക് വന്നപ്പോൾ നിന്നെ കണ്ടില്ല, അതുകൊണ്ട് ഞാൻ അത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പാർവതി പറയും, പക്ഷേ വിശാൽ സാറേ, ഞാൻ ഇന്ന് വരെ വിമാനത്തിലൊന്നും കയറിയിട്ടില്ല, ഓർക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാവുന്നു. അപ്പോൾ വിശാൽ പറയും, ഒരു പേടിയും വേണ്ട, ഞാനില്ലേ കൂടെ, ഇങ്ങനെയൊക്കെയല്ലേ ഓരോന്ന് പഠിക്കുന്നത്, ഞാൻ കൂടെയുള്ളപ്പോൾ നീ എന്തിനാ പേടിക്കുന്നത്? ഈ പേടിയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. ആദ്യം തന്നെ കൊണ്ടുപോകാനുള്ള ഡ്രസ്സൊക്കെ ഈ പെട്ടിയിലെടുത്ത് വെക്കേ. വരണം. ഇവരുടെ ഈ സംസാരം ഒക്കെ ജാസ്മിൻ മറിഞ്ഞെന്ന് കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാർവതി വിശാലിനെ പാലെടുത്ത് കൊടുത്തിട്ട് കുടിക്കാൻ പറയുകയാണ്. അപ്പോൾ വിശാൽ പറയും, എനിക്കിന്ന് പാല് വേണ്ട, കാരണേ ഈ പാല് കുടിച്ചാൽ ഞാൻ ഇന്ന് ഉറങ്ങിപ്പോകും. അങ്ങനെ ഉറങ്ങിപ്പോയാൽ നമ്മുടെ ഫ്ലൈറ്റ് മിസ്സാവില്ലേ? അപ്പോൾ ഈ പാല് എന്ത് ചെയ്യും വിശാൽ സാറേ? അപ്പോൾ വിശാൽ പറയും, അത് നീ കുടിച്ചോ, അപ്പോൾ ഞാൻ ഉറങ്ങിപ്പോവില്ലേ? അപ്പോൾ വിശാൽ പറയും, നീ ഉറങ്ങിയാലും നിന്നെ ഞാൻ പൊക്കിയെടുത്ത് കൊണ്ടുപോകില്ലേ? അതിൻ്റെ ഒരു റിഹേഴ്സലായിട്ട് ഞാൻ നിന്നെ ഇപ്പൊ തന്നെ പൊക്കിയെടുക്കാം എന്ന് പറഞ്ഞിട്ട് വിശാലെ പാർവതി എടുത്ത് പൊക്കിയാണ്. അപ്പോൾ പാർവതി പറയും, എന്നെ ഒന്ന് താഴെ നിർത്തി വിശാൽ സാറേ. അപ്പോൾ വിശാൽ പാർവതിയെ താഴെ വയ്ക്കുകയാണ്. അപ്പോൾ പാർവതി അവിടുന്ന് ചിരിച്ചുകൊണ്ട് പോവുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് ജാസ്മിൻ പോയി സുശീലയോട് പറയും, വിശാലും പാർവതിയും കൂടെ സിംഗപ്പൂരിലേക്ക് പോവുകയാണ് സുശീലാൻറ്റി. ഇത് കേട്ടതും സുശീലൊന്നും ഞെട്ടാണ്. അപ്പോൾ ജാസ്മിൻ പറയും, പാർവതിയും വിശാലും കൂടി സിംഗപ്പൂരിലേക്ക് പോകരുത്, അങ്ങനെ പോയാൽ അവർ തമ്മിൽ കൂടുതൽ അടുക്കും, പിന്നെ അവരെ തമ്മിൽ പിരിക്കാൻ പെട്ടെന്ന് സാധിച്ചു എന്ന് വരില്ല. പിന്നെ ഒരുപക്ഷെ എനിക്ക് വിശാലിന്റെ ജീവിതത്തിലെ ഏഴ് അയലത്ത് പോലും എത്താൻ പറ്റില്ല, ഞാൻ തോറ്റുപോകും. അങ്ങനെ തോൽക്കാൻ ഈ ജാസ്മിന് പറ്റില്ല. മുടക്കണം, പാർവതിയുടെ യാത്ര മുടക്കണം. അതിനെന്ത് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു രാത്രി മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. നേരം പുലരുന്നതിന് മുമ്പ് നമ്മുടെ പ്ലാൻ നടന്നിരിക്കണം. അപ്പോൾ സുശീല കുറച്ചു നേരം ആലോചിച്ചിട്ട് പറയും, ഒരു വഴിയുണ്ട്, പാർവതി അറിയാതെ അവളുടെ പാസ്പോർട്ട് എടുത്ത് കീറിക്കളയണം. പാസ്പോർട്ട് ഇല്ലെങ്കിൽ പിന്നെ അവൾ എങ്ങനെ സിംഗപ്പൂരിലേക്ക് പോകും? ഇത് കേൾക്കുമ്പോൾ ജാസ്മിൻ പറയും, ഉഗ്രൻ ഐഡിയ. എന്നിട്ട് ജാസ്മിനും സുശീലയും കൂടെ ആരും കാണാതെ പാർവതിയുടെ മുറിയിലേക്ക് പോവുകയാണ് കേട്ടോ. എന്നിട്ട് സുശീല ജാസ്മിനോട് ചോദിക്കും, അവളുടെ പാസ്പോർട്ട് ഇവിടെയുണ്ടെന്ന് ഉറപ്പല്ലേ? അപ്പൊ ജാസ്മിൻ പറയും, അവളുടെ പാസ്പോർട്ട് ഇവിടെയുണ്ടെന്ന് വിശാൽ പാർവതിയോട് പറയുന്നത് ഞാൻ കേട്ടതാണ് ആന്റി, നമുക്ക് തിരയാം എന്ന് പറഞ്ഞിട്ട് ജാസ്മിനും സുശീലയും കൂടെ അവിടെയെല്ലാം തിരയാണ്. അപ്പോഴേക്കും അവിടേക്ക് ആരോ വരുന്ന ശബ്ദം കേട്ട സുശീലയും ജാസ്മിനും കൂടെ ബാത്റൂമിൽ കയറി ഒളിക്കുകയാണ് കേട്ടോ. അത് പാർവതിയായിരുന്നു. പാർവതി വന്ന് പാസ്പോർട്ട് അവിടെയൊക്കെ നോക്കുകയാണ് കേട്ടോ. പക്ഷെ അത് അവിടെ ഒന്നും ഇല്ലായിരുന്നു. വിശാൽ സാറിനോട് ഞാൻ ഇനി എന്ത് പറയുമെന്ന് ആലോചിച്ച് പാർവതി ടെൻഷനോടെ അവിടുന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ജാസ്മിനും സുശീലയും കൂടെ പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് ജാസ്മിൻ പറയും, പാസ്പോർട്ട് അവൾ തിരഞ്ഞിട്ടും കിട്ടിയില്ലല്ലോ ആന്റി. അപ്പോൾ സുശീല പറയും, അതിനർത്ഥം ആ പാസ്പോർട്ട് ഇവിടെ എവിടെ ഇല്ല എന്നാണ്. അവൾക്ക് തിരഞ്ഞിട്ട് കിട്ടാത്ത പാസ്പോർട്ടിനോർത്ത് നമ്മൾ എന്തിനാ ടെൻഷൻ ആവുന്നത്? ഇനി ഇവിടെ തപ്പിയിട്ട് കാര്യമൊന്നുമില്ല, നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് സുശീലയും ജാസ്മിനും കൂടെ അവിടുന്ന് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ വിശാല് പോകാനൊക്കെ ഒരുങ്ങി വന്നിട്ട് പാർവതിയെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് പാർവതി അവിടേക്ക് വരുന്നത്. അപ്പോഴേക്കും ഹാളിലേക്ക് എല്ലാവരും വരുന്നുണ്ട്.
അപ്പോൾ വിശാൽ പറയും, ഒന്ന് വേഗം വാ പാർവതി, എന്നാലേ നമുക്ക് സമയത്തിന് എയർപോർട്ടിൽ എത്താൻ പറ്റൂ. പാർവതിയുടെ മുഖത്തെ മാറ്റം കാണുമ്പോൾ വിശാൽ ചോദിക്കും, എന്താ പാർവതി നിനക്കൊരു ടെൻഷൻ പോലെ? ഫ്ലൈറ്റിൽ കയറേണ്ട കാര്യം ആലോചിച്ചുള്ള ടെൻഷനാണോ? അത് വേണ്ട എന്ന് ഞാൻ പറഞ്ഞതല്ലേ, നമുക്ക് പോകാം പോകാം പാസ്പോർട്ടൊക്കെ എടുത്തില്ലേ നീ? അപ്പോൾ പാർവതി പറയും, ഇല്ല. അപ്പോൾ വിശാൽ പറയും, പാസ്പോർട്ട് എടുത്തിട്ട് വരാനല്ലേ നിന്നെ ഞാൻ അകത്തേക്ക് പറഞ്ഞു വിട്ടത്, എന്നിട്ട് നീ അത് എടുക്കാതെ വന്നോ? അപ്പോൾ പാർവതി പറയും, പാസ്പോർട്ട് അവിടെ കാണുന്നില്ല വിശാൽ സാറേ. അപ്പോൾ വിശാൽ പറയും, അതെവിടെ പോയി? ഞാനത് ആ മുറിയിൽ തന്നെയാണല്ലോ വെച്ചിരുന്നത്, ഞാൻ അവിടെ നോക്കിയിട്ട് കണ്ടില്ല സാർ. അപ്പോൾ ഗാർഗി ചോദിക്കും, നീ അവിടെ ശരിക്കും നോക്കിയോ പാർവതി? ഞാൻ അവിടെ മുഴുവൻ നോക്കിയതാണ്, പാസ്പോർട്ട് അവിടെ ഒന്നുമില്ല ഗാർഗി. അപ്പോൾ വിശാൽ മനസ്സിൽ പറയും, പാസ്പോർട്ട് അവിടെ തന്നെ വെച്ചതാണല്ലോ, പിന്നെ അത് എവിടേക്ക് പോകാനാണ്? അപ്പോൾ ഗാർഗി പ്രതാപനോട് ചോദിക്കും, പാർവതി സിംഗൂർ സിംഗപ്പൂരിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി ഇനി നിങ്ങൾ എന്തെങ്കിലും കുരുട്ടുബുദ്ധി ആലോചിച്ചോ? ആ പാസ്പോർട്ട് നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ മര്യാദയ്ക്ക് പാർവതിക്ക് അത് തിരിച്ചു കൊടുത്തോ? അപ്പോൾ പ്രഭാ പ്രഭാ പ്രതാപൻ പറയും, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുത് ഗാർഗി, എൻ്റെ വിധ മാറും, എനിക്കെന്തിനാ ഇവളുടെ പാസ്പോർട്ട്? അപ്പോൾ വിശാൽ പറയും, ഇനി അത് എവിടെ പോയി തിരയും? ഫ്ലൈറ്റിനാണെങ്കിൽ സമയമാവാറായി. പാർവതി, ഞാൻ ഒരിക്കൽ കൂടെ ചോദിക്കുകയാണ്, പാസ്പോർട്ട് ആ മുറിയിലില്ല എന്ന് ഉറപ്പാണോ? അപ്പോൾ പാർവതി പറയും, ഇല്ല സാർ, ഞാൻ പറഞ്ഞത് സത്യമാണ്. ആ പാസ്പോർട്ട് എടുത്തു മാറ്റിയത് പ്രതാപനാണ് കേട്ടോ. പ്രതാപൻ പാസ്പോർട്ട് ആരും അറിയാതെ പാർവതിയുടെ മുറിയിൽ നിന്ന് അടിച്ചു മാറ്റി അത് പ്രഭാവതിക്ക് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. പ്രഭാവതി അത് കീറി കളയുന്നതാണ് കേട്ടോ. ഇത് അവരോർക്കുന്നതാണ്, ഇതാണ് സത്യത്തിലുണ്ടായത്. അപ്പോൾ ഗാർഗി പറയും, നമുക്ക് എല്ലാവർക്കും കൂടെ ഈ വീട് മുഴുവൻ തിരഞ്ഞാലോ? അപ്പോൾ പ്രഭാവതി പറയും, ഈ വീട് മുഴുവൻ തിരഞ്ഞുകൊണ്ട് നിന്നാലേ ഫ്ലൈറ്റ് അതിൻ്റെ വഴിക്ക് പോവും. എന്നിട്ട് വിശാലിനോട് വന്നിട്ട് പറയും, മോനെ നീ ഹണിമൂണിനൊന്നുമല്ലല്ലോ പോകുന്നത്, ബിസിനസ് ആവശ്യത്തിനല്ലേ, അവിടെ പാർവതി വേണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഫ്ലൈറ്റ് മിസ്സാകാതെ നീ പോകാൻ നോക്ക്. അപ്പോൾ പാർവതി പറയും, അമ്മ പറഞ്ഞതാണ് ശരി, ഞാനിപ്പോൾ അവിടെ വരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ബിസിനസ്സാണ് പ്രാധാന്യം, ഒരു അതൊരു തടസ്സമില്ലാതെ നടക്കണം, സാറ് ഇറങ്ങാൻ നോക്ക്, ഇനിയും നിന്ന് നേരം വൈകണ്ട. അപ്പോൾ വിശാൽ പറയും, നീ എൻ്റെ കൂടെ സന്തോഷത്തോടെ വരാ സന്തോഷത്തോടെ കൂടെ വരാനിരുന്നതല്ലേ, എന്നിട്ടിപ്പോൾ നിന്നെ ഇവിടെ വിട്ടിട്ട് പോകുക എന്ന് പറഞ്ഞാൽ. അങ്ങനെ പറയുന്ന വിശാൽ വിശാലിനെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് നന്നായി സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.